നമസ്കാരം. ukraine russia യുദ്ധമുഖത്തു നിന്നുള്ള അതീവ ഗുരുതരമായ വാർത്തകളാണ് പുറത്തുവരുന്നത്. ലോകത്തെ മുൾമുനയിൽ നിർത്തിക്കൊണ്ട് russia തങ്ങളുടെ ഏറ്റവും വിനാശകാരിയായ ഒറേഷ്നിക് മിസൈൽ വീണ്ടും പ്രയോഗിച്ചിരിക്കുകയാണ്. ഇത്തവണ ലക്ഷ്യം പടിഞ്ഞാറൻ ukraine ഇലെ ലിവ് മേഖലയിലുള്ള സ്ട്രീ ഗ്യാസ് ഫീൽഡുകളാണ്. യൂറോപ്പിന്റെ അതിർത്തിയിൽ നിന്ന് വെറും എഴുപത് കിലോമീറ്റർ മാത്രം അകലെ നടന്ന ഈ ആക്രമണത്തിന്റെ വിശദാംശങ്ങൾ നമുക്കൊന്ന് നോക്കാം. കഴിഞ്ഞ കുറച്ച് മണിക്കൂറുകളായി ukraine ഇൽ നിന്ന് വരുന്ന റിപ്പോർട്ടുകൾ ഞെട്ടിപ്പിക്കുന്നതാണ്. ലിവ് മേഖലയിലെ സ്ട്രീ ജില്ലയിലുള്ള നിർണായകമായ ഊർജ സംഭരണ കേന്ദ്രത്തിന് നേരെയാണ് റഷ്യയുടെ പുതിയ ഹൈപ്പർസോണിക് ബാലിസ്റ്റിക് മിസൈലായ ഒറേഷ്നിക് പതിച്ചിരിക്കുന്നത്. എന്താണ് സ്ട്രീ ഗ്യാസ് ഫീൽഡിന്റെ പ്രത്യേകത? ukraine ഇലെയും യൂറോപ്പിലെ തന്നെയും ഏറ്റവും വലിയ ഭൂഗർഭ ഗ്യാസ് സംഭരണ കേന്ദ്രങ്ങളിൽ ഒന്നാണിത്. ശൈത്യകാലം കടുക്കുന്ന ഈ സമയത്ത് ലക്ഷക്കണക്കിന് ആളുകളുടെ വീടുകളിലേക്ക് താപം എത്തിക്കുന്നതിനും വൈദ്യുതി ഉൽപ്പാദനത്തിനും ആവശ്യമായ ഇന്ധനം സംഭരിക്കുന്നത് ഇവിടെയാണ്. ഈ കേന്ദ്രത്തിന് നേരെയുള്ള ആക്രമണം ukraine ഇന്റെ ഊർജ സുരക്ഷയ്ക്ക് കനത്ത ആഘാതമാണ് ഏൽപ്പിച്ചിരിക്കുന്നത്. ഏറ്റവും ശ്രദ്ധേയമായ കാര്യം ഈ ആക്രമണം നടന്ന സ്ഥാനമാണ്. നാറ്റോ യൂറോപ്യൻ യൂണിയൻ അംഗമായ പോളണ്ടിന്റെ അതിർത്തിയിൽ നിന്ന് വെറും എഴുപത് കിലോമീറ്റർ ദൂരത്താണ് സ്ട്രീ. ഇത്രയടുത്ത് അതിവേഗ മിസൈലുകൾ പതിക്കുന്നത് പാശ്ചാത്യ രാജ്യങ്ങൾക്കും നാറ്റോ സഖ്യത്തിനും വ്ളാഡിമിർ പുടിൻ നൽകുന്ന ശക്തമായ മുന്നറിയിപ്പായാണ് അന്താരാഷ്ട്ര നിരീക്ഷകർ വിലയിരുത്തുന്നത്. എന്താണ് ഈ ഒറേഷ്നിക് മിസൈലിന്റെ പ്രത്യേകത? ശബ്ദത്തേക്കാൾ പത്ത് മടങ്ങ് വേഗതയിൽ സഞ്ചരിക്കുന്ന ഈ മിസൈലിനെ തടയാൻ ലോകത്തെ നിലവിലുള്ള ഒരു വ്യോമപ്രതിരോധ സംവിധാനത്തിനും കഴിയില്ലെന്ന് russia അവകാശപ്പെടുന്നു. ആകാശത്തുനിന്ന് ആറ് പ്രകാശഗോളങ്ങൾ അതിവേഗത്തിൽ താഴേക്ക് പതിക്കുന്ന ദൃശ്യങ്ങൾ പ്രദേശവാസികൾ പങ്കുവച്ചിട്ടുണ്ട്. ഇത് മിസൈലിന്റെ മൾട്ടിപ്പിൾ വാർഹെഡ് ശേഷിയെയാണ് സൂചിപ്പിക്കുന്നത്. ആക്രമണത്തെ തുടർന്ന് ലിവ് മേഖലയിൽ പലയിടത്തും വൈദ്യുതി ബന്ധം പൂർണ്ണമായും നിലച്ചിരിക്കുകയാണ്. സ്ട്രീ ഗ്യാസ് ഫീൽഡിലെ നാശനഷ്ടങ്ങൾ എത്രത്തോളമുണ്ടെന്ന് ukraine അധികൃതർ പരിശോധിച്ചു വരികയാണ്. റഷ്യയുടെ ഭാഗത്തുനിന്ന് ഇതിനെ ഒരു പ്രതികാര നടപടി എന്നാണ് വിശേഷിപ്പിക്കുന്നത്. പാശ്ചാത്യ ദീർഘദൂര മിസൈലുകൾ ഉപയോഗിച്ച് റഷ്യൻ മണ്ണിൽ ukraine നടത്തിയ ആക്രമണങ്ങൾക്കുള്ള മറുപടിയാണിതെന്ന് russia വ്യക്തമാക്കുന്നു. ഈ ആക്രമണത്തോടെ യുദ്ധം പടിഞ്ഞാറൻ ukraine ഇലേക്കും നാറ്റോ അതിർത്തികളിലേക്കും കൂടുതൽ വ്യാപിക്കുമോ എന്ന ആശങ്കയിലാണ് ലോകം. അമേരിക്കയും യൂറോപ്യൻ രാജ്യങ്ങളും ഈ സംഭവത്തോട് എങ്ങനെ പ്രതികരിക്കുമെന്നാണ് ഇനി അറിയേണ്ടത്. അപ്പോൾ മറ്റൊരു വാർത്തയുമായി വീണ്ടും കാണാം. നന്ദി.